ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ, ഒരു നാലഞ്ചോ ദിവസമായിട്ടുണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. സ്റ്റിച്ചിങ്ങിൻ്റെ മാത്രമല്ല, ചെറിയൊരു ടൂറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ടോപ്പ് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ടോപ്പാണ് കേട്ടോ. പിന്നെ ഇതിന് നമ്മളൊരു പഫ് സ്ലീവ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങൾ ജസ്റ്റ് കാണിക്കാന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്താലോ. അപ്പോൾ ഇതൊരു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലേക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലേക്കൊക്കെ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ലൈനിങ് നാലാക്കി മടക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണല്ലോ മുറിച്ച് കിട്ടുക. അത് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ ഇതിനകത്ത് നമ്മൾ നാലാക്കി മടക്കാന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് എടുക്കുന്നത് പതിനാറര ഇഞ്ചാണ് കേട്ടോ. പതിനാറര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ മാറ്റാം. ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡർ നമ്മളിവിടെ ഒരു അഞ്ച് ഇഞ്ച് എടുക്കുന്നുണ്ട്. നാലര എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ആം ഹോളാണ്. ആം ഹോൾ സെയിം തന്നെ നമ്മളിവിടെ അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് ഞാനിവിടെ ആറര ഇഞ്ചും എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ചും. പിന്നെ നമുക്ക് ആം ഹോൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് ഇപ്പം അഞ്ച് ഇഞ്ചാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിന്റിൽ നിന്ന് വേണം നമ്മളിതുപോലെ ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കാൻ. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ഒരു വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് വേണം വേസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒമ്പത് ഇഞ്ച് ഒമ്പതര വരെയൊക്കെ എടുക്കാം. ഇനി നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള വേസ്റ്റ് ലെങ്ത്തിൽ നമുക്ക് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു വശത്ത് ഇത് നമ്മൾ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കണേ ഉള്ളൂ കേട്ടോ. അതായത് കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നെക്കാണ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. നെക്ക് ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് വിട്ടെടുത്തിട്ടുണ്ട്. ഇറക്കം വന്നിട്ട് ഞാനൊരു മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും സെയിം ആണ് കേട്ടോ എടുക്കണേ. ഇനി നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ റൗണ്ട് നെക്കാണ് കേട്ടോ വരച്ചെടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ മാത്രം ഞാൻ ചെറിയൊരു ആലിൽ നെക്ക് പോലെയാണ് വരയ്ക്കുന്നത്. ലെങ്ത്തൊക്കെ സെയിം തന്നെയാണ് ഫ്രണ്ടും ബാക്കും. ഫ്രണ്ടിൽ മാത്രം ചെറിയൊരു കുനിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ബാക്ക് പോർഷൻ മാറ്റി വയ്ക്കാം. ഫ്രണ്ട് പോർഷൻ മാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ നെക്കിൽ ചേഞ്ച് ഉള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ നെക്ക് സെയിം തന്നെ റൗണ്ട് റൗണ്ട് ഷേപ്പ് തന്നെയാണ് എടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ഞാൻ ചെറിയൊരു കുനിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആലിയ നെക്ക് പോലെ ചെയ്തെടുക്കുന്നുണ്ട്.
കണ്ടോ, ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട് പോർഷന്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് ഇതുപോലെ ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ബാക്ക് പോർഷൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നെക്ക് കട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. രണ്ടിലും കൂടെ നമ്മൾ ഒരുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ ഷേപ്പൊക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈനിങ്ങിൽ മാത്രമാണ് കേട്ടോ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിനായിട്ട് നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ് കേട്ടോ ഇത്. ഈ ഒരു പീസ് എടുക്കാം. അപ്പോൾ അതേ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടോട്ടൽ ലെങ്ത്ത് ഒരു ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഏഴ് ഇഞ്ചിൽ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വശത്തുനിന്ന് ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ. എത്ര പേരിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിതുപോലെയാണ് ഈ ഒരു സ്ലീവ് രണ്ട് മൂന്ന് ടൈപ്പിൽ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതിലൊരു മോഡലാണ് കേട്ടോ അത്. അപ്പോൾ അതേ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ മൂന്ന് ഇഞ്ച് ഇവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഇഞ്ചിന് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റില്ലേ, ആ പോയിന്റിലേക്ക് ഇത് ഇതുപോലെ ആം ഹോളിൻ്റെ ഈ കുഴി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഒരുപാട് വലിച്ചിട്ടല്ല കേട്ടോ, ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇനി ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാം, നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ നെക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ ലൈനിങ് നല്ല വശത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ്ങിൽ കാണാമല്ലോ നെക്കിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷേപ്പ് കൂടെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾവശത്ത് നിൽക്കുന്ന ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിലൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മറിച്ചിട്ടെടുക്കാം. നമ്മൾ സാധാരണ നെക്ക് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുക അതുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അതേ ഞാൻ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അത് റിപ്പീറ്റ് കാണിക്കുന്നില്ല, പതിച്ചടിച്ച് കൊടുക്കുന്നില്ല. ജസ്റ്റ് നല്ല വശത്ത് വെച്ചിട്ട് ലൈനിങ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് ഹുക്കിനുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ വോയിസ് ഒക്കെ കൊടുക്കാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ സമയമല്ല, അപ്പോൾ എപ്പോഴും അനൗൺസ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ സൗണ്ടൊക്കെ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്ക് പോർഷനിലെ ലൈനിങ് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷനിൽ ഈ നെക്കിൻ്റെ വശം പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല. ഇത് പതിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗം നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ പതിച്ചടിച്ച് കൊടുത്തിട്ടുള്ള ഭാഗം വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ അടിച്ചു കൊടുക്കാത്ത ഭാഗത്തെ ലൈനിങ് വേണം ഇതിന് മീതേക്ക് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കാൻ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഭാഗം നല്ല നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ഒരു വശം നമ്മൾ പതിച്ചടിച്ച് കൊടുക്കാതിരിക്കുക, ആ വശത്തെ ലൈനിങ് മാത്രം ഇതുപോലെ മറിച്ച് കൊടുക്കുക. ഇങ്ങനെ മറിച്ച് കൊടുക്കുമ്പോൾ കാണാം ഈ ഒരു ഭാഗത്ത് രണ്ട് ലൈനിങ്ങും കണ്ടോ, ഈ ഭാഗത്ത് രണ്ട് ലൈനിങ്ങും ഈ ഭാഗത്ത് രണ്ട് മെയിൻ ക്ലോത്തും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വന്നാലാണ് ഇത് കറക്റ്റ് കേട്ടോ. നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, രണ്ട് ലൈനിങ്ങും രണ്ട് മെയിൻ ക്ലോത്തും ഒരുമിച്ച് വന്നിട്ടില്ല എന്നുള്ളത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഈ വശം കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഈ വശത്ത് കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. കുറേ ഭാഗങ്ങളിങ്ങനെ ഉയർന്ന് ഇപ്പുറത്തേക്ക് നിൽക്കുക അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഒരേ ലെവലിലാണ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ് വെച്ചിട്ട് ഷോൾഡർ മറിച്ച് മറിച്ച് കൊടുക്കുക. ഇതറിയുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. നമ്മുടെ വീഡിയോസിൽ നമ്മൾ കാണിക്കാറുണ്ട്. ഇനി അടുത്ത ഷോൾഡർ നമുക്ക് ഇതുപോലെ തന്നെ മറിച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്ത സൈഡ്.
ഇനി അടുത്തത് നമുക്ക് സ്ലീവാണ്. സ്ലീവ് വെച്ചതിന് ശേഷം ബാക്കിൽ ആ ഒരു ഹുക്കിനുള്ള ഭാഗമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഷോൾഡറും ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്ലീവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്ലീവിനകത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതിനകത്ത് ഒരു ഒരു ഇഞ്ച് മേലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒരു ഇഞ്ച് കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് മൊത്തത്തിൽ വരച്ചു കൊടുക്കാം കണ്ടോ. ഇനി ഈ ലൈനൊന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ചോക്ക് കണ്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. ഈ കളർ ചോക്ക് എൻ്റെ കയ്യിൽ വേറെ ഉണ്ടായിരുന്നില്ല വലുത്. ഇതിനകത്താണെങ്കിൽ വേറെ കളറുകൾ ചോക്ക് വെച്ചിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം.
നമ്മളിവിടെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ ഒരു കറക്റ്റ് സ്റ്റിച്ചിൻ്റെ സെൻട്രലായിട്ട് ലേസ് വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സെയിം ക്ലോത്ത് തന്നെ ഇതിനകത്തൊരു ചെറിയ ബോർഡർ പോലെ വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇതുപോലെ ലേസ് ഒരെണ്ണം കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ സ്ലീവ് അറിയുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകും. അതിന് മുന്നേ ഞാൻ ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെന്നിപ്പോവും. ഇനി നമുക്ക് സ്ലീവ് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് സ്ലീവിൻ്റെ സെൻറ്റർ നോക്കുക, സെൻറ്റർ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് പ്ലെയിൻ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ക്ലോത്തിൽ സെൻറ്റർ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് ഈ ഷോൾഡറിൻ്റെ പോയിന്റിലായിട്ട് വെക്കുക. ആ ഒരു ലൂസായി നിൽക്കുന്ന ഭാഗമില്ലേ, ആ ഭാഗം നമ്മൾ ഇതിനകത്ത് പ്ലീറ്റ് ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അത് ഇതുപോലെ ഞാനൊന്ന് പ്ലീറ്റ് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി അടുത്ത സൈഡിലേക്കും ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് ആ ഭാഗം ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈ ഇതുപോലെയാണ് കേട്ടോ വരിക, കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, കുട്ടികൾക്ക് നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ ഈ ഒരു സ്ലീവ്. ഇനി ഇതൊന്ന് നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ അടുത്ത സ്ലീവ് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്, അത് ഞാൻ റിപ്പീറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ അടുത്ത സ്ലീവും കൂടെ ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം, അതുപോലെ സ്ലിറ്റ് അടിച്ച് കൊടുക്കണം, ബാക്കിൽ ഓപ്പണിംഗ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഇനി സൈഡ് കറക്റ്റായിട്ട് നോക്കിയിട്ട് നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്ലിറ്റ് എവിടെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു പോയിന്റിൽ ഇതുപോലെ സ്റ്റിച്ചിങ് നിർത്തുക. അതിനുശേഷം ഫൂട്ട് പൊന്തിച്ച് കൊടുത്തിട്ട് ക്ലോത്ത് ഇതുപോലെ തിരിച്ചു വയ്ക്കുക. ഇനി നമുക്ക് ബാലൻസ് ഉള്ള ആ ഒരു ഭാഗം താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ പോയിന്റിലേക്ക് ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കണ്ടോ. ആ ഒരു പോയിന്റിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക.
അതിനുശേഷം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു പോയിന്റ് ഇതിൻ്റെ മീതേക്കായിട്ട് നമുക്ക് ഇതുപോലെ സ്ക്വയർ ആക്കി ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് ഇവിടെ കൊണ്ടുവന്നിട്ട് സ്ക്വയർ ആക്കിയിട്ട് ബാലൻസ് ഭാഗം അവിടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ സ്ലിറ്റ് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നമ്മളിവിടെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത സൈഡിലെ സ്ലിറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് സൈഡും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിൽ ഓപ്പണിംഗ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കിലെ ഓപ്പണിംഗ് ഇട്ട് കൊടുക്കണം. ആ ഹുക്കിനുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഓപ്പണിംഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് എടുക്കാം, സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റ് അത് ആദ്യം തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനിതിപ്പോൾ ലാസ്റ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ചെയ്യുന്നവർക്കത് ആദ്യം തന്നെ ചെയ്തിട്ട് രണ്ട് ഭാഗമായിട്ട് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ ഞാൻ ഒരു പീസ് നീളത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് ഈ ഒരു റൈറ്റ് സൈഡിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്, അതായത് നമ്മൾ ഹുക്ക് തുന്നി പിടിപ്പിക്കുന്ന ഭാഗത്ത്. അപ്പോൾ ഈ ഒരു വശത്തായിട്ട് അരയിഞ്ച് ഉള്ളിലേക്കാക്കി മടക്കി കൊടുത്തിട്ട് നമുക്കിത് ഈ ഒരു എൻഡിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഇവിടെ നമ്മളൊരു അരയിഞ്ച് നിർത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ അരയിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് വീണ്ടും മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ എൻഡ് വരെ. ഇനി ഒരു പീസ് നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ മോശം വശത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ അര ഇഞ്ച് ഉള്ളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. രണ്ട് സൈഡിലും നമ്മൾ അരയിഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ക്ലോത്ത് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു പീസ് നമുക്ക് കുറച്ച് വീതിക്ക് പുറത്തേക്ക് കുറച്ച് നിൽക്കുന്ന പോലെ വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫൈനലൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. സ്കേർട്ടൊന്നുമില്ല, ജസ്റ്റ് കാണിക്കാം. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വേറെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. യൂസ്ഫുൾ ആവുന്ന ആളുകൾക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അറിയുന്ന ആളുകളൊക്കെയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോക്കോളൂ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു സ്ലീവ് നമുക്ക് ഇലാസ്റ്റിക്കും വെച്ചിട്ട് ചെയ്യാം. നമ്മുടെ ചാനലിൽ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇലാസ്റ്റിക് വെച്ചിട്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ റിവ്യൂസൊക്കെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ റിവ്യൂസൊക്കെ അറിയുമ്പോഴാണ് നമുക്ക് ഇനി പുതിയ വീഡിയോസ് ചെയ്യാനും അതിനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. എല്ലാവരും പരമാവധി കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.